അല്ലാഹുവേ, നീ ഞങ്ങൾ ഈ മുഹറം മാസത്തിൽ ചെയ്യുന്ന ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാട്ടിലും വിദേശത്തും ആയിരക്കണക്കിന് ആളുകളാണ് ബിസ്മി 113 തവണ എഴുതി വെച്ചത്. അപ്പൊ ഒരുപാട് ജനങ്ങൾ ബിസ്മി എഴുതി വെച്ചു എന്നുള്ളതാണ്. ഒരുപാട് ഉസ്താദന്മാർ ഇതിന്റെ മഹത്വങ്ങൾ പറയുകയും നമ്മളൊക്കെ പറയുകയും അൽഹംദുലില്ലാഹ് പലരും എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അതൊക്കെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതൊക്കെ അല്ലാഹു നമ്മൾ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പിഴവുകളുണ്ടെങ്കിൽ അല്ലാഹു പുറത്തു തരട്ടെ. ബിസ്മിയുടെ പവർ പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ര മഹത്വമുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. ബിസ്മി ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അവനോടൊപ്പം പർവ്വതം വരെ തസ്ബീഹ് ചൊല്ലുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ബിസ്മി ധാരാളം ചൊല്ലുന്നവർക്ക് ഭൗതിക ആത്മീയ ലോകത്ത് വലിയ മഹത്വങ്ങൾ കിട്ടും. ബിസ്മി ചെല്ലുന്ന ഒരാൾക്ക് ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അത് ചില മഹത്വങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. ഒരു വട്ടം ബിസ്മി ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു അവന് വാരിക്കോരി കൊടുക്കുന്നതാണ്. അദാബിന്റെ മലക്കുകൾ 19ആണ്. 19 ഹർഫുകളുള്ള ബിസ്മി ആത്മാർത്ഥമായി ചൊല്ലിയാൽ അല്ലാഹു അവന് കാവൽ നൽകുന്നതാണ്. അപ്പൊ ശിക്ഷയുടെ മലക്കുകൾ 19ആണ്. ആ ബിസ്മി ആത്മാർത്ഥമായി ഒരാൾ ചൊല്ലിയാൽ അല്ലാഹു അദാബിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അല്ലാഹു നമ്മുടെ ഭയത്തെ മാറ്റിത്തരുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലുന്ന ആളിനുള്ള ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ മരണവേദന ലഘൂകരിക്കുന്നതാണ് ബിസ്മി ചൊല്ലുന്ന ആൾക്ക്. സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ കടന്നു പോകാൻ ബിസ്മി ചൊല്ലുന്ന ആൾക്ക് കഴിയുന്നതാണ്. ബിസ്മി ഒരാൾ ചെല്ലുകയാണെങ്കിൽ പിശാച് അയാളെ അടുത്ത് വരികയില്ല. ഒരാൾ ബിസ്മി ചെല്ലുകയാണെങ്കിൽ പിശാച് അയാളുടെ അടുത്ത് വരാൻ ഭയപ്പെടുന്നതാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശൈത്താൻ ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബിസ്മി ചൊല്ലുന്ന ആൾക്ക് സമ്പത്തിൽ വർധനവുണ്ടാകുന്നതാണ്. യാത്രയിൽ ബിസ്മി ചൊല്ലിയാൽ ആപത്ത് മുസീബത്തുകൾ ഉണ്ടാവുകയില്ല. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ബിസ്മി ചൊല്ലി ഊതിയിട്ട് കുടിച്ചാൽ ശരീരത്തിൽ ഒരുപാട് രോഗങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. ഭക്ഷണത്തിൽ വിഷാംശം ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണത്തിലെ വിഷാംശങ്ങൾ മാറിപ്പോകുന്നതാണ്. പരീക്ഷ എഴുതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നീ പറഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതിയാൽ ഉന്നത വിജയം അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. സ്വർഗ്ഗം നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ബിസ്മി ചെല്ലുന്നയാൾക്ക് വേണ്ടി ബിസ്മി ചൊല്ലിക്കൊണ്ട് നീ ഏതെല്ലാം മേഖലയിൽ ബന്ധപ്പെടുന്നോ അവിടെയെല്ലാം ബർക്കത്തുണ്ടാകുന്നതാണ്. ബിസ്മി ചൊല്ലി വാതിലടച്ചാൽ കള്ളന്മാരും പിശാചുക്കളും കടക്കുകയില്ല. മഹാനായ ഇമാം നാസിലി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ഒരാൾ ബിസ്മി ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ അവന് സിഹറിന്റെ ഒരംശം പോലും ഏൽക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഗുണങ്ങളെല്ലാം ആർക്കാണ് അല്ലാഹു നൽകുന്നത്? നമസ്കാരം ജീവിതത്തിൽ ഉണ്ടാകണം. ഒരാളെ നിസ്കരിക്കാതെ ബിസ്മില്ല. ആ നമസ്കാരം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതതിന്റെ മുറ പോലെ അവൻ നിർവഹിച്ചാൽ, ഫർദായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങളൊക്കെ അവന് നൽകുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതെന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മുഹറം ഒന്നിന് നമ്മളിൽ പലരും 113 പ്രാവശ്യം ബിസ്മി എഴുതി. അപ്പോൾ അതെല്ലാവരും എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, എഴുതി വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന് ധാരാളം മഹത്വങ്ങളും ഗുണങ്ങളുമുണ്ട്. അല്ലാഹു നമ്മൾ ചൊല്ലുന്ന ബിസ്മികളെല്ലാം ഖാലിഖായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. കണ്ണ് കാണാൻ വയ്യാത്ത അന്ധന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ണിന്റെ കാഴ്ചയെ തിരിച്ചു നൽകപ്പെട്ടിട്ടുണ്ട്. വെള്ളപ്പാണ്ട് രോഗികളുടെ രോഗങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ മാറ്റിയിട്ടുണ്ട്. കോളറ പിടിച്ചവന്റെ രോഗങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ മാറ്റിയിട്ടുണ്ട്. മരിച്ചു കിടക്കുന്ന ആൾക്കാരെ ജീവിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി എന്ന് പറഞ്ഞ മഹത്തായ നാമം കൊണ്ടിട്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണമാ ആ നാമത്തിന്റെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്രയും മഹത്വമുള്ള ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ ഈ ആയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ അത് നോക്കി നിങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിൽ ഓതണേ. വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. വലിയ വലിയ അനുഗ്രഹങ്ങൾ ഖാലിഖായ റബ്ബ് നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. ഇനി ഒരു പക്ഷേ നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും 113 പ്രാവശ്യം നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നീ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിൽ നിങ്ങൾ പറഞ്ഞാൽ, ചൊല്ലിയാൽ, അങ്ങനെ ചൊല്ലിയാൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. മുഹറം മാസത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു ചെറിയ അമൽ ചെയ്താലും മറ്റുള്ള മാസങ്ങൾ നൽകപ്പെടുന്നതിനേക്കാൾ പ്രതിഫലം ധാരാളം കിട്ടുന്ന ഒരു മാസമാണ് മുഹറം മാസം. അപ്പോൾ നിങ്ങൾ മുഹറം മാസത്തിൽ നിർബന്ധമായിട്ട് ഈ 113 പ്രാവശ്യം ഈ ബിസ്മി നിങ്ങൾ എടുത്ത് നിങ്ങൾ അത് വായിക്കണം, അത് ചൊല്ലണം. മുഹറത്തിൽ മാത്രം പോരാ, എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലി വരണം. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്.
അതാണ് ഞാൻ മുകളിൽ പറഞ്ഞത്, ബിസ്മിയുടെ ബർക്കത്ത് വല്ലാത്ത ബർക്കത്തുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ, നമ്മളെ മക്കളെ പിച്ച പിടിച്ച് നടത്തുമ്പോൾ, നമ്മളെ മക്കൾ എന്തെങ്കിലും എടുക്കുമ്പോൾ, ഈ ജീവിതത്തിൽ ഏത് ഖൈറായ കാര്യം നീ ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ മറക്കരുതേ. അവ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ ചൊല്ലണം. അപ്പോൾ ഈ പറഞ്ഞ അമലുകൾ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ ചൊല്ലണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ഇതൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിർബന്ധമായ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും നിങ്ങൾ ഇതൊക്കെ ചെയ്യണം. വളരെ പുണ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ഭവനത്തിലും നിങ്ങളുടെ ശരീരങ്ങളിലും നിങ്ങളുടെ തൊഴിൽ മേഖലകളിലും എവിടെയെല്ലാം നിങ്ങൾ സഞ്ചരിക്കുന്നോ അവിടെയെല്ലാം അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, പ്രപഞ്ചസത്താവായ പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ചവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, കരുണക്കടലായ റഹ്മാനെ, ഞങ്ങളിൽ രോഗികളുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവർ അല്ലാഹുവേ നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ ജോലിയില്ലാത്തവരുടെ പടച്ചവനെ, അവർക്കൊക്കെ ജോലി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹ്, അവിടെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവർ അല്ലാഹുവേ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരന്മാർ പലരും വിദേശ രാജ്യത്താണ് അല്ലാഹുവേ, സമ്പത്തോടെ സൗന്ദര്യത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, കിഡ്നി രോഗമായിട്ട് ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ പോലുള്ള രോഗത്തെ തൊട്ട് ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കാക്കണേ റബ്ബേ, ഞങ്ങളെ മക്കൾ ഏതെല്ലാം മേഖലകളിലാണോ ആ മേഖലകളിലെല്ലാം അവർക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.